പരലോകം നമ്മൾ മറക്കാതിരിക്കുക, പരലോകം നമ്മൾ മറക്കാതിരിക്കുക. അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നമുക്കൊരു സംഭവം കാണാൻ കഴിയും. ആരാണ് അബൂദർദാ എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഉമ്മുദർദാ റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു വിരുന്നു വന്നെന്ന് ചോദിച്ചില്ലേ, എന്താ നല്ല വസ്ത്രമൊന്നും ധരിച്ച് കാണുന്നില്ലല്ലോ? അന്ന് ഉമ്മുദർദാ കൊടുത്ത മറുപടി എന്താണ്? നിങ്ങളുടെ സഹോദരൻ അബൂദർദാഇന് പകല് മുഴുവൻ നോമ്പാണ്, രാവ് മുഴുവൻ നമസ്കാരമാണ്. അതാണ് സ്വന്തം ഭർത്താവിന്റെ ഒരു പോരായ്മയായി അന്ന് ഉമ്മുദർദാ റളിയല്ലാഹു അൻഹ എടുത്തു പറഞ്ഞത്. ആ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നാളെ പരലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന കാര്യം സകല സൃഷ്ടികളുടെയും മുകളിൽ എന്നെ അള്ളാഹു വിളിച്ചു കൂട്ടുകയും എന്നിട്ട് ഞാൻ പഠിച്ച കാര്യങ്ങളെ ചോദിച്ച് അന്വേഷിക്കുകയും ചെയ്ത് അവസാനം എന്റെ റബ്ബെന്നോട് പറഞ്ഞാൽ ഫമാ അമിൽത ഫീമാ അലിംത്, നീ പഠിച്ചു മനസ്സിലാക്കിയത് കൊണ്ട് നീ എന്ത് പ്രവർത്തിച്ചു എന്ന് എന്റെ റബ്ബെന്നോട് സൃഷ്ടികൾ മുഴുവൻ ഒരുമിച്ച് കൂട്ടുന്ന പരലോക കോടതിയിൽ ചോദിക്കുന്നതിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്ന വാക്ക് നാം അടിവരയിടേണ്ടതുണ്ട്. ഓരോ സ്വഭാവ പാഠങ്ങൾ മറിച്ചു പോയപ്പോഴും ഓരോ ദിക്കറുകൾ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ദിക്കറുകൾ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ എത്ര തവണ ചൊല്ലിയിട്ടുണ്ട് എന്ന് സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കണം. ജമാഅത്തു നമസ്കാരത്തിന്റെ പ്രാധാന്യം 2ഉം 3ഉം 4ഉം പാഠങ്ങളിൽ ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ പറയുന്ന പരാതി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചത് വീണ്ടും ഈ സിലബസിൽ വന്നിട്ടുണ്ട് എന്നതാണ്. ഇത്രയൊക്കെ പ്രാർത്ഥന ഒരു ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ എന്നതാണ്. പക്ഷേ നാം ആലോചിക്കേണ്ടത്, നമസ്കാരത്തിന്റെ പ്രാർത്ഥനകൾ എണ്ണി പഠിപ്പിച്ചു പറഞ്ഞ നമ്മൾ ഇന്നത്തെ സുബഹിന്റെ ജമാഅത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. നാം പഠിപ്പിച്ച പ്രാർത്ഥനകൾ പൊന്നുമക്കൾ അവരുടെ പിഞ്ചു കരങ്ങളെ ചേർത്ത് പിടിച്ച് മാതാക്കളുടെയും പിതാക്കളുടെയും മുന്നിൽ അഭിമാനപൂർവ്വം പ്രാർത്ഥിച്ച് ഉമ്മയും ഉപ്പയും നാം പഠിപ്പിച്ചു കൊടുക്കുന്നതിന്റെ മഹത്വം കുടുംബങ്ങളോട് പങ്കുവെച്ച് നമ്മെക്കുറിച്ച് അവരുടെ തീന്മേശകളിൽ അഭിമാനപൂർവ്വം ചർച്ച ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് സഹോദരങ്ങളെ നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്.